അതിന്റെ ഒരു ഹിന്റ് മാത്രം ഞാൻ പറയാം.
ആ
സുധീഷ് കേട്ടാ ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നെന്ന് വിചാരിക്കാം.
ആ ഓക്കെ ഓക്കെ.
ചൂടുവെള്ളം.
അല്ല, അതെന്താ ചൂട്? അതെന്താ സംഭവം?
അതെന്താണ് സുധീഷ് തന്നെ പറയട്ടെ. ഞാൻ ഇനി പറഞ്ഞ എനിക്ക് പരദൂഷണം എന്ന് പറഞ്ഞ ആരോപണം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. സുധീഷ് പറയട്ടെ.
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ ഭാര്യ ഞാൻ പറയില്ല.
പക്ഷെ അതും ഈ പറയുന്ന പോലെ ഇവര്
അല്ല, അത് ഗോസിപ്പാട്ടോ, വെറുതെ പറയുന്നത്. അതൊക്കെ ജഗദീഷേട്ടന്റെ കഥകളാ, നേരത്തെ പറഞ്ഞ പോലെ. ആ
ഇവരെ തമ്മില് പ്രേമല്ലായിരുന്നു, ഇവര് തമ്മിൽ അടുപ്പമായിരുന്നു. അതല്ല, അടുപ്പമായിരുന്നു. കാരണം വെച്ചാൽ സുധീഷ് ഡയറക്ട് ചെയ്തു ഒരു,
എന്ത്? അയ്യോ,
ഇതെങ്ങോട്ടാ പോകുന്നത്?
അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ജഗദീഷേട്ടൻ ഉണ്ടാക്കിയ ഒരു കഥയിൽ പെട്ടതാണിത്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
എപ്പോഴെങ്കിലും സുധീഷ് ഓർക്കാറുണ്ടോ?
ചൂടുവെള്ളം ജഗദീഷേട്ടൻ ഓർമ്മ വരെ ജഗദീഷേട്ടൻ പറയും ചൂടുവെള്ളം എടുത്തോളൂ കേട്ടോ എന്ന് പറയും.
അതെ, അതായത് ഈ പറയുന്ന ആ നടിയുമായിട്ട് കല്യാണം കഴിച്ചാൽ ഞാൻ പറയും, സുധീഷ് വേറൊരു കാര്യമുണ്ട്, അവരെ കല്യാണം കഴിക്കുന്നതൊക്കെ കൊള്ളാം. അല്ല വീട്ടിൽ എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോ നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ കുട്ടി ചിലപ്പോ കമാൻഡ് ചെയ്താൽ അതനുസരിക്കേണ്ടി വരും. സുധീഷേ ചൂടുവെള്ളം എടുത്തോളൂ കേട്ടോ എനിക്ക് കുളിക്കാൻ എന്ന് പറയുമ്പോ ചൂടുവെള്ളം എടുക്കേണ്ടി വരും. ഇത് പറഞ്ഞാണ് ഞങ്ങൾ കളിയായിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
അവര് നല്ല രീതിയിൽ ദാമ്പത്യ
ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു പോയാ.
അല്ല, ഒരു ചെറിയൊരു അറിയാത്ത രീതിയിലൊരു ഉപദേശം കൂടെ എനിക്ക് തന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ആ
ക്ലൈമാക്സ് വർക്കായില്ല. സ്റ്റോറി അതുവരെ ഇതായിരുന്നു.
അല്ല, ഞങ്ങൾ ഇതിൽ കൂടെ പ്രതീക്ഷിച്ചു.
അല്ല, അവര് നല്ല രീതിയിൽ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും നല്ല രീതിയിൽ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ജഗദീഷേട്ടൻ നല്ല ഫ്രണ്ടാണ് അവര്.
അത് കറക്റ്റാ. എന്റെ ഒരു ഫ്രണ്ട് അത് പറയില്ല.
ഇതാരടാ?
അല്ല, ഈ ഒരു തലമുറയിലെ ഒരു സ്ത്രീപക്ഷ രീതിയിൽ ചിന്തിച്ചാല് ഈ പറഞ്ഞ കാര്യത്തോട് എങ്ങനെ യോജിക്കുന്നുണ്ട്?
ആ ആ ആണോ? എടാ,
ആത്മാർത്ഥതയുണ്ടോ പ്രണയത്തിൽ?
എന്റെ ഹീറോയിനായിരുന്നു ഒരു വർഷം എന്റെ ഹീറോയിനായിരുന്നു.
അതോ ഉറക്കെ പറ.
സ്ത്രീപക്ഷ ചോദ്യം എന്ന് പറഞ്ഞ എന്നോട് എന്തിനാ?
സ്ത്രീപക്ഷം എന്ന് ഉദ്ദേശിച്ചത് ഇവിടെ കൂട്ടത്തിൽ ഞാൻ ചോദിക്കാൻ പറ്റുന്ന സ്ത്രീ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം.
സ്ത്രീകൾക്ക് ആത്മാർത്ഥതയുണ്ടോ? ഉണ്ടോ?
പ്രണയത്തിന് ആ
പ്രണയത്തിനോ?
ആ, അങ്ങനെ ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
അങ്ങനെയല്ല, അതിപ്പോ ഓരോരുത്തരുടെ അങ്ങനെയല്ല, അത് ആ ഉണ്ട്.
ഇതെന്താ ഇത്ര ആലോചിക്കണേ?
അല്ല, അവര് പറഞ്ഞിരുന്ന
നമുക്ക് ഓപ്ഷൻസ് ഒത്തിരി കൂടുതലാ.
ആ, അതാണ് പോയിന്റ്.
അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ ബുദ്ധിമുട്ടുകളും ഉണ്ട്.
അത് പോയിന്റ്.
അപ്പൊ ആരെ ചൂസ് ചെയ്യണമെന്നുള്ള പ്രശ്നമാണോ?
ഓപ്ഷൻസ് ആണ്.
അങ്ങനെയല്ല,
അങ്ങനെയല്ല അല്ലേ?
അല്ല,
അതെങ്ങനെയാ പറയാ, ഇപ്പൊ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡാ. നമുക്ക് സിറ്റുവേഷൻഷിപ്പ് ഉണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ട്, അങ്ങനെ കുറെ പുതിയ പുതിയ ടേംസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം.
ഓക്കെ.
അയ്യോ, ഇത് എവിടെ പോയി?
കുറച്ചുകൂടെ സിമ്പിൾ ആയിരുന്നു.